Personal branding, ഈ വാക്ക് നമ്മൾ എപ്പോഴും കേൾക്കുന്നു എന്നാണല്ലേ? പക്ഷെ സംഭവം എന്താന്ന് വെച്ചാൽ ഇതൊരു വെറും വാക്ക് മാത്രമല്ല. നിങ്ങളുടെ കരിയറിൽ ശരിക്കും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുന്നൊരു സംഭവമാണിത്. അതെങ്ങനെയാണെന്നല്ലേ? നമുക്ക് നോക്കാം. അപ്പോ നമുക്ക് വേണ്ട അവസരങ്ങൾ അത് വെറുതെ അങ്ങ് വന്നു ചേരുന്നതാണോ, അതോ നമുക്ക് തന്നെ അത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ? ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം അതാണ് നമ്മളിന്ന് കണ്ടുപിടിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പം നമ്മൾ എന്തൊക്കെയാണ് നോക്കാൻ പോകുന്നതെന്നില്ലേ? ആദ്യം എന്താണ് ഈ ബ്രാൻഡെന്ന് സിമ്പിളായിട്ട് മനസ്സിലാക്കും. പിന്നെ നിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ബ്ലൂ പ്രിന്റ് ഉണ്ടാക്കും. അത് കഴിഞ്ഞ് സർഫേസ് ഏരിയ എന്നൊരു കിടിലൻ ഐഡിയയെ പറ്റി പറയും. പിന്നെ കണ്ടന്റ് എങ്ങനെ ഉപയോഗിക്കാമെന്നും അവസാനം അവസരങ്ങളെ ആകർഷിക്കാനുള്ള കുറച്ച് സിമ്പിൾ ഇക്വേഷൻസും. റെഡിയല്ലേ? എന്നാ തുടങ്ങാം. ശരി, അപ്പോൾ ആദ്യത്തെ കാര്യം, എന്താണ് ഒരു ബ്രാൻഡ്? നമ്മൾ ബ്രാൻഡെന്ന് കേൾക്കുമ്പോഴേ മനസ്സിൽ വരുന്നത് ചിലപ്പോൾ വല്ല ലോഗോയോ പേരോ ഒക്കെ ആവും, അല്ലേ? പക്ഷേ അതൊന്നുമല്ല ശരിക്കുള്ള കളി. ആളുകൾക്ക് നിങ്ങളെ ഓർക്കുമ്പോൾ എന്ത് തോന്നുന്നു, അതാണ് അതാണ് യഥാർത്ഥ ബ്രാൻഡ്. കുറച്ചുകൂടി സിമ്പിളായിട്ട് പറഞ്ഞാൽ, നിങ്ങളൊരു റൂമിലില്ലെന്ന് വെക്കുക. അപ്പോൾ ബാക്കിയുള്ളവർ നിങ്ങളെപ്പറ്റി എന്തു പറയുന്നു, അതുതന്നെയാണ് നിങ്ങളുടെ ബ്രാൻഡ്. അവർ നിങ്ങളെ ഓർക്കുന്നുണ്ടോ? അവർക്ക് നിങ്ങളെ വിശ്വാസമുണ്ടോ? ഈ വിശ്വാസം ഉണ്ടാക്കിയെടുക്കുന്ന പരിപാടിക്കാണ് ബ്രാൻഡിംഗ് എന്ന് പറയുന്നത്. ഈ സംഭവം ഒന്നുകൂടി ക്ലിയർ ആവാൻ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ഉദാഹരണമെടുത്താലോ? കാറുകളുടെ ലോകത്തേക്ക് പോകാം. ഞാൻ ഒരു പേര് പറയാം, ബി എം ഡബ്ല്യു. നോക്കൂ, ഏതൊരു സ്ട്രോങ് ബ്രാൻഡിനും ശരിക്കും മൂന്നേ മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ. ബി എം ഡബ്ല്യുവിന്റെ കേസ് എടുക്കാം. അവരുടെ പ്രോഡക്റ്റ് എന്താ? നല്ല കിടിലൻ പെർഫോമൻസ് ഉള്ള കാറുകൾ. ശരി, അവരുടെ ഓഡിയൻസ് ആരാ? ലക്ഷറിയും ക്വാളിറ്റിയും വേണ്ട ആളുകൾ. ഇനി അവരെന്ത് എക്സ്പീരിയൻസ് ആണ് കൊടുക്കുന്നത്? ഒരു ഒന്നൊന്നര പ്രീമിയം ഫീൽ. ഈ മൂന്നും കറക്റ്റായിട്ട് ഒരുമിച്ച് വരുമ്പോഴാണ് ആ ബി എം ഡബ്ല്യു എന്ന ബ്രാൻഡ് ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു ബി എം ഡബ്ല്യുവിന് ഇത് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് പറ്റില്ലേ? തീർച്ചയായും പറ്റും. അതിനൊരു ബ്ലൂ പ്രിന്റ് ഉണ്ട്, ഒരു പ്ലാൻ. നമുക്ക് ആ പ്ലാൻ എന്താണെന്ന് നോക്കാം. ഇവിടെയും ആ മൂന്ന് കാര്യങ്ങൾ തന്നെയാണ് പ്രധാനം. ഒന്നാമത്തേത്, നിങ്ങളുടെ പ്രോഡക്റ്റ് എന്താണ്? അതായത് നിങ്ങൾ തന്നെ. നിങ്ങളുടെ കഴിവെന്താ? നിങ്ങളൊരു വീഡിയോ എഡിറ്ററാണോ അതോ നല്ലൊരു പബ്ലിക് സ്പീക്കറാണോ? രണ്ടാമത്തേത്, നിങ്ങളുടെ ഓഡിയൻസ് ആരാണ്? നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് ഈ കഴിവ് ഉപയോഗിക്കാൻ പോകുന്നത്? മൂന്നാമത്തെ കാര്യം, ആളുകൾ നിങ്ങളെ എങ്ങനെ ഓർക്കണം? ഒരു എക്സ്പേർട്ടായിട്ടാണോ അതോ ഒരു പ്രോബ്ലം സോൾവറായിട്ടാണോ? ഒന്ന് ആലോചിച്ചു നോക്കൂ. ഓക്കെ, ഇതുവരെ നമ്മൾ പറഞ്ഞതൊക്കെ ബേസിക്സ് ആണ്. പക്ഷേ ഇനി പറയാൻ പോകുന്നതാണ് ഈ കളിയുടെ എല്ലാം ഹൃദയം, സർഫേസ് ഏരിയ എന്നൊരാശയം. സത്യം പറഞ്ഞാൽ നിങ്ങളുടെ കരിയറിന്റെ ഗതി തന്നെ മാറ്റാൻ കെൽപ്പുള്ള ഒരു ഐഡിയ ആണിത്. പേഴ്സണൽ ബ്രാൻഡിങ്ങിൽ നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരേ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ആശയം അതെന്താണെന്നറിയാമോ? അതാണ് നിങ്ങളുടെ പ്രൊഫഷണൽ സർഫസ് ഏരിയ.
എന്താണിത് ഈ സർഫേസ് ഏരിയ? ഒരു മീൻപിടുത്തക്കാരന്റെ വല പോലെ ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ വല എത്ര വലുതാണോ അത്രയും കൂടുതൽ മീൻ കിട്ടും, അല്ലേ? അതുപോലെയാണിതും. നിങ്ങളുടെ അറിവ്, നിങ്ങളുടെ എക്സ്പീരിയൻസ്, ആളുകൾക്ക് നിങ്ങളിലുള്ള വിശ്വാസം, ഇതെല്ലാം ചേർന്നതാണ് നിങ്ങളുടെ വല അഥവാ സർഫേസ് ഏരിയ. ഈ വല വലുതാകും തോറും അവസരങ്ങളെന്ന മീനുകൾ അതിൽ വന്നു വീഴും. അതുകൊണ്ട് നിയമം വളരെ സിമ്പിളാണ്. കൂടുതൽ സർഫേസ് ഏരിയ, കൂടുതൽ അവസരങ്ങൾ. ഈ ഒരൊറ്റ കാര്യം മനസ്സിൽ വെച്ചാൽ മതി. അപ്പോ അടുത്ത ചോദ്യം സ്വാഭാവികമായും ഇതായിരിക്കും, ഈ സർഫേസ് ഏരിയ എങ്ങനെ വലുതാക്കാം, അല്ലേ? അതിനുള്ള ഉത്തരമാണ് കണ്ടന്റ്. നിങ്ങളുടെ വളർച്ചയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന എഞ്ചിൻ അതാണ്. നിങ്ങളുടെ ആ വല, ആ സർഫേസ് ഏരിയ, അത് വലുതാക്കാനുള്ള ഏറ്റവും നല്ല വഴി എന്താണെന്നറിയോ? കണ്ടന്റ് ഉണ്ടാക്കുക. കാരണം നിങ്ങൾ മിണ്ടാതിരുന്നാൽ നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവ് ആരും അറിയാൻ പോകുന്നില്ല. നിങ്ങൾ കണ്ടന്റ് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ലോകത്തോട് വിളിച്ചു പറയാണ്, ഹേയ്, എനിക്കിതറിയാം, എനിക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റും എന്ന്. ഇനിയിപ്പോ എവിടെ തുടങ്ങും എന്നാലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. ലിങ്ക്ഡിൻ, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരെണ്ണം തിരഞ്ഞെടുക്കുക, എന്നിട്ട് തുടങ്ങുക. ഇവിടെ പ്രധാനം ഒന്നേ ഒന്നുള്ളൂ, സ്ഥിരമായി ചെയ്യുക. അതാണ് പ്രധാനം. ശരി, അപ്പോൾ നമ്മൾ അവസാന ഭാഗത്തേക്ക് കടക്കുകയാണ്. ഇതുവരെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചേർത്ത് വെച്ചാൽ എങ്ങനെയാണ് അവസരങ്ങളുണ്ടാകുന്നതെന്ന് നമുക്കൊരു സിമ്പിൾ കണക്കിലൂടെ നോക്കാം. ഒരു കണക്ക് പോലെ. ആദ്യത്തെ കണക്ക്, നിങ്ങൾ കൂടുതൽ കണ്ടന്റ് ഉണ്ടാക്കുന്നു, അതിനർത്ഥം കൂടുതൽ ആളുകൾ നിങ്ങളെ കാണുന്നു. സിമ്പിൾ അല്ലേ? കൂടുതൽ വിസിബിലിറ്റി. അങ്ങനെ കൂടുതൽ ആളുകൾ നിങ്ങളെ കാണുമ്പോൾ എന്ത് സംഭവിക്കും? നിങ്ങൾ സ്ഥിരമായി നല്ല ഉപകാരപ്രദമായ കാര്യങ്ങൾ പറയുമ്പോൾ ആളുകൾക്ക് നിങ്ങളിലൊരു വിശ്വാസം വരും. കൂടുതൽ വിസിബിലിറ്റി കൂടുതൽ വിശ്വാസത്തിലേക്ക് നയിക്കുന്നു. ഈ വിശ്വാസം വരുമ്പോഴാണ് നിങ്ങളുടെ സർഫേസ് ഏരിയയ്ക്കൊരു പവർ വരുന്നത്. അതൊരു കാന്തം പോലെയാകും. ആളുകൾക്ക് തോന്നും, ആഹാ, ഇയാൾക്ക് ഈ വിഷയത്തിൽ നല്ല അറിവുണ്ടല്ലോന്ന്. അപ്പം നിങ്ങളുടെ സർഫേസ് ഏരിയയ്ക്ക് നല്ല ക്വാളിറ്റി വന്നു. ആ കാന്തമാണ്, ആ ക്വാളിറ്റിയുള്ള സർഫേസ് ഏരിയയാണ് നിങ്ങൾക്ക് വേണ്ട ഏറ്റവും നല്ല അവസരങ്ങളെ ഇങ്ങോട്ട് വലിച്ചെടുപ്പിക്കുന്നത്. പിന്നെ നിങ്ങൾ അവസരങ്ങളുടെ പിന്നാലെ പോകേണ്ടി വരില്ല, അവസരങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് വരും. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് personal branding എന്ന് പറഞ്ഞാൽ കൂടുതൽ അവസരങ്ങളെന്ന്. ഇത് വെറും ഭാഗ്യമൊന്നുമല്ല, ഇതൊരു പക്കാ സ്ട്രാറ്റജിയാണ്. പക്ഷേ ഒരു മിനിറ്റ്, ഇവിടെ എല്ലാവർക്കും പറ്റുന്നൊരു അബദ്ധമുണ്ട്. ഇതിന്റെയൊക്കെ ലക്ഷ്യം ലൈക്കും ഫോളോവേഴ്സും കൂട്ടലാണെന്ന് വിചാരിക്കും. അല്ലേ അല്ല, അതൊക്കെ വെറും നമ്പറുകളാണ്. നിങ്ങളുടെ ശരിക്കുള്ള ലക്ഷ്യം ഒന്നേ ഒന്നാകാവൂ, നിങ്ങളുടെ സർഫേസ് ഏരിയ വലുതാക്കുക. അതുകൊണ്ട് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, നിങ്ങളുടെ ലക്ഷ്യം ലൈക്കുകളല്ല, സർഫേസ് ഏരിയയാണ്. അപ്പോൾ എന്റെ ചോദ്യം ഇതാണ്, നിങ്ങളുടെ സർഫേസ് ഏരിയ വലുതാക്കാൻ നിങ്ങൾ നാളെ മുതൽ എന്ത് ചെയ്യാൻ പോകുന്നു?